പോണ്ടിച്ചേരിയിലേക്ക് വിനോദയാത്രയ്ക്ക് പോകാൻ ഒരുങ്ങിയ കുടുംബം ബംഗളൂരുവിലെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഒരു കുടുംബത്തിലെ നാലു പേരെ കഴിഞ്ഞ ദിവസമാണ് ബംഗളൂരുവിലെ വാടക വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സോഫ്റ്റ്വെയർ കൺസൾട്ടന്റായ അനൂപ് കുമാർ, ഭാര്യ രാഖി, മക്കളായ അനുപ്രിയ, പ്രിയാൻഷ് എന്നിവരുടെ മരണം ആത്മഹത്യ തന്നെയെന്നാണ് സൂചന. യു പിയിലെ പ്രയാഗ്രാജ് സ്വദേശികളായ ഇവർ അനൂപ് കുമാറിന്റെ ജോലി ആവശ്യത്തിനായി ബംഗളൂരുവിൽ വാടകയ്ക്ക് താമസിച്ചു വരികയായിരുന്നു. R M V two stage പ്രദേശത്തെ വീട്ടിൽ കുട്ടികൾക്ക് വിഷം കൊടുത്തു കൊന്ന ശേഷം ദമ്പതികൾ തൂങ്ങി മരിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. തിങ്കളാഴ്ച രാവിലെ വീട്ടുജോലിയിൽ സഹായിയായി സ്ത്രീ വീട്ടിലെത്തി പലവട്ടം വിളിച്ചെങ്കിലും പ്രതികരണം ഇല്ലാതെ വന്നതോടെ അയൽക്കാരെ അറിയിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് എത്തി വാതിൽ തകർത്ത് വീട്ടിലെത്തിയപ്പോഴാണ് കുട്ടികളുടെയും ദമ്പതിമാരുടെയും മൃതദേഹം കണ്ടെത്തിയത്. അതേസമയം തലേന്നും ഇവർ സന്തുഷ്ടരായിരുന്നുവെന്നും പോണ്ടിച്ചേരിയിലേക്ക് പോകാൻ വസ്ത്രങ്ങളെല്ലാം പാക്ക് ചെയ്തിരുന്നുവെന്ന് വീട്ടുജോലിക്കാരി പറഞ്ഞു. പിന്നീടാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്തത്. പാചകത്തിനായും കുട്ടികളെ നോക്കാനും രണ്ടുപേര് വീതം ജീവനക്കാരെയും ഇവർ നിർത്തിയിരുന്നു. അതേസമയം മൂത്ത കുട്ടിയായ അനുപ്രിയ ഭിന്നശേഷിക്കാരിയായിരുന്നു. ഇത് മാതാപിതാക്കളെ മാനസികമായി തന്നെ തളർത്തിയിരുന്നു. ഇതുമൂലം കടുത്ത സമ്മർദ്ദത്തിലായിരുന്നു കുടുംബം. സംഭവ സ്ഥലത്തു നിന്ന് ആത്മഹത്യാക്കുറിപ്പുകളൊന്നും തന്നെ കണ്ടെടുത്തിട്ടില്ല കണ്ടെടുത്തിട്ടില്ല. സംഭവത്തിൽ സദാശിവനഗർ പോലീസ് അന്വേഷണം തുടരുകയാണ്.